ബാങ്കിനെ വിശ്വസിച്ച നിക്ഷേപകരോട് ബാങ്കിന്റെ ക്രൂരത. മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ വൻ നിക്ഷേപ തട്ടിപ്പ്. നിക്ഷേപകരുടെ പണം അനധികൃതമായി ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും നടത്തിയ അഴിമതിയുടെ ഫലമായി നിക്ഷേപകർക്ക് നിക്ഷേപം തിരിച്ചു കിട്ടാത്ത അവസ്ഥ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി തുടരുന്നു. ഇതിൽ മനംനൊന്താണ് നിക്ഷേപകരെല്ലാവരും ഒത്തുകൂടി മഞ്ഞള്ളൂർ റൂറൽ bank ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഇവരുടെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ബാങ്കിലെത്തി നിക്ഷേപകരുടെ സങ്കടം പങ്കുവച്ചത്.
നിങ്ങൾ നിക്ഷേപത്തെ കൊടുത്ത ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് ഓരോ ലക്ഷം രൂപയിലാണ് തീർക്കും.
അത് കൊടുക്കാനുള്ള ആള് ഈ പ്രസിഡന്റ് അല്ലേ, സെക്രട്ടറി ആരെയാ വിളിക്കണേ? അവര് കൊണ്ടുപോയി താനത്തിന് നാട്ടുകാരാണ്, ഞാൻ കൊണ്ടുപോയതാണ്, എന്നെ വിളിച്ച് ഇത് ചെയ്യുക, പേടിപ്പിക്കുക.
നിയമപരമായി ഒരു കുറ്റവാളി കുറ്റം ചെയ്തു എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി, സിവിലും ക്രിമിനലും സാമ്പത്തികമായി വഞ്ചിച്ചുകൊണ്ട് പോയെന്ന് ആ സംഭവത്തിന് ഇവർക്ക് കേസ് കൊടുക്കാൻ കഴിയുകയില്ല.
എന്റെ ചേട്ടാ, നമ്മുടെ നമ്മുടെ ഭാവി ഭൂതം നോക്കാം.
പിന്നെ ഇത് പിന്നെ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമല്ല, ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല.
കേക്ക, ഭാവി ഭൂതം ഒന്നും അത്ര കാര്യമില്ല.
നമ്മുടെ പൈസ
നമ്മുടെ നിക്ഷേപ
ആദ്യം
രണ്ട് വർഷമായിട്ട് നടക്കുക ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ കയ്യിൽ.
ഞങ്ങൾ രണ്ടു വർഷമായി ഇത് വെറുതെ കിട്ടിയതൊന്നും ആർക്കും വെറുതെ ഉണ്ടായ കാത്തൊന്നുമല്ല.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഇതിനകത്ത് അവരുടെ മറുപടി
സെക്രട്ടറിനെ സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതുമല്ല, ഇവിടെ നിയമപരമായിട്ട് ഇത് എടുക്കാനോ ഇവിടുത്തെ ഓരോ മെമ്പറിന്റെയും ഓരോ രൂപയ്ക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട്.
അവരുടെ മറുപടി പറയട്ടെ. ഇതിനകത്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഇതിനകത്ത് ജോയിച്ചേട്ടാ ജോയിച്ചേട്ടാ ബോബനും ആറ് കോടി രൂപ ജോബിനടക്കാൻ, അതായത് ഒമ്പതും ആറും പതിനഞ്ചും ആറ് ഇരുപത്തൊന്ന്. ഈ ബാങ്കിൽ ആകെ പറഞ്ഞ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് കോടി രൂപയുള്ളൂ. ഇതിൽ നിലവില് ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനം പൈസയും മൂന്ന് പേരുടെ കയ്യിലാണ് അടങ്ങുന്നത്. ഇവരെ നിയമപരമായിട്ട് ഈ ഡിപ്പാർട്ട്മെന്റ് വഴിയും വിജിലൻസ് വഴിയായിട്ട് ഇവരെ അറ്റാച്ച് ചെയ്ത് ഇവരുടെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്തെടുക്കുക മാത്രമേ മാർഗമുള്ളൂ.
അത് ഇവരിപ്പോ വേണം, ഞങ്ങൾ സഹായം വേണോ?
അത് ഞങ്ങളല്ല ചെയ്യണേ, അത് ഞങ്ങളല്ല ചെയ്യണേ.
ഞങ്ങളുടെ സഹായം വേണോ?
ഡിപ്പാർട്ട്മെന്റ്
സ്റ്റേഷനിലെ
bank വഴി ചെയ്യണ്ടേ?
ഡിപ്പാർട്ട്മെന്റ്
എസ് I ആര് സഹായിക്കാനാന്ന് പറഞ്ഞിട്ടില്ല.
അറ്റാച്ച്
ബാങ്കിൽ നിന്ന് പോയ പൈസ
ഞങ്ങളവിടെ കൂടാം. ആ ആ
ഇപ്പൊ ഈ പെരുമ്പാവൂർ നടന്നതോ അങ്കമാലി നടന്നൊക്കെ അറ്റാച്ച് ചെയ്ത
തിരിഞ്ഞ് ഏർക്കും ഇന്നല്ലേ നാളെ ശരിയാവുന്ന പ്രതീക്ഷിച്ചിട്ടാ എല്ലാവരും എല്ലാവരും അവരവരുടെ അവരുടെ
ഇനി ഇനി ഈ ശബ്ദം എന്നും ഇവിടെ ഉണ്ടാവും. മരണം വരെ, മരിക്കുന്നതിന്റെ അവസാന മണിക്കൂറിൽ ഇവിടെ വന്നിട്ടേ പോകുള്ളൂ.
ജാമ്യം നിന്ന് ജാമ്യം
ആ
ഞാൻ ഞാൻ അതിന്റെ ഒരു
നിന്ന്
ഒന്നും ചെയ്താ
നടപടിയും ഞാൻ പറയാം. ഓടി
അനധികൃതമായ നടപടി നടത്തി കൊണ്ടുപോയവരുടെ ഭൂമി മുഴുവൻ വിറ്റ് അവർ രക്ഷപ്പെട്ടു പോകാനുള്ള അവസരം കൊടുക്കുക നിങ്ങൾ.
മുഴുവൻ ചെയ്യണം.
നീ ചുമ്മാ ഒച്ച പറയല്ലേ.
ഞാനിവിടെ
അല്ല, പതുക്കെ പറഞ്ഞിട്ട്
ഞാൻ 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 പറയട്ടെ, ഒരു കാര്യം
വന്നപ്പോ ഈ
കാര്യമില്ല,
ഞാൻ പറയാം,
ഭരണസമിതി ഒഴിവായിപ്പോയി.
പതുക്കെ പറഞ്ഞിട്ട് കാര്യമില്ല സിറിലെ.
ഒരു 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 കാര്യം ഞാൻ പറയട്ടെ,
അതാണ് ശരി.
ഇത്
നിക്കേ,
ആ ശരിക്കെതിരെയാ പ്രതിഷേധം,
അടച്ചില്ല, ഇത് വൈകിട്ട് അടച്ചില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ പറയട്ടെ അതായത് ഇനിയത്തെ നടപടി എന്നാന്ന് നിനക്കറിയോ?
ആ ശരിക്കെതിരെ പ്രതിഷേധം, ന്യായീകരണമൊന്നുമില്ല.
ഞാൻ പറയാം, നിങ്ങൾ ഈ റിപ്പോർട്ട് വിവരാവകാശം വെച്ച് മേടിച്ചു.
ഞങ്ങളുടെ പ്രസിഡന്റാ.
ഇത് ഞങ്ങളെ ഞങ്ങളെ വിളിച്ച് ഈ റിപ്പോർട്ട് ജെ ആർ വിളിക്കും. ഈ ഇവിടെയുള്ള ബോർഡ് മെമ്പർമാരെയും സ്റ്റാഫുകളെയും എല്ലാവരെയും ഹിയറിംഗിന് വിളിക്കും.
വേറെ വീതം മേടിച്ചാലോ
നീ പറ
കേട്ടാ
കേട്ടോ പറഞ്ഞു.
നീ ചുമ്മാ ആവശ്യമില്ലാത്ത വീതം മേടിച്ച് വീതം മേടിച്ച് പറഞ്ഞ ഓരോ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് അങ്ങനെ പറയില്ലെന്നേ. ഇതിനകത്ത് എന്നാ ജെ ആർ ജെ ആർ കഴിഞ്ഞ ജെ ആർ കഴിഞ്ഞ
ഇല്ലെങ്കിൽ പൈസ എവിടെയാ? ഇല്ലെങ്കിൽ നടപടി.
ഈ ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങൾ
മാസം വന്ന ആളാ.
ഭരണസമിതി കേരളം ഭരിക്കുന്ന
പോയി അന്വേഷിക്കണ്ടേ?
നിങ്ങൾ അങ്ങനെ
റിപ്പോർട്ട്
ഇടതുപക്ഷ
പറയില്ലെന്നേ.
കാണിക്കണ്ടേ?
സിറിലെ, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ബാങ്കായ ഇടതുപക്ഷത്തിന്റെ ബാങ്കായ കരുവണ്ണൂര് ഇടതുപക്ഷം കേരളം ഭരിക്കണു, ഇടതുപക്ഷം bank ഭരിക്കണു.
നിങ്ങൾക്ക് റിപ്പോർട്ട് നമുക്ക് ആവശ്യമില്ലല്ലോ. ഒരു റിപ്പോർട്ട് ആവശ്യമില്ല.
ആ ബാങ്കിലെ പ്രസിഡന്റിനെ സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്തു. ഇവിടെ വലത് പ്രതിപക്ഷമായ പ്രതിപക്ഷമായ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിലെ സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു കട്ടോണ്ട് പോയി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതെ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ,
അത് ദുരൂഹമാണ്.
ഈ ഈ റിപ്പോർട്ട് എന്തുകൊണ്ട്
ഈ കൊച്ചുകാരെ
ആ
നിങ്ങൾ വാങ്ങിക്കാൻ പോയില്ല?
ഈ കൈക്കാണ്ടിയും ബോബിനൊക്കെ അറസ്റ്റ് ചെയ്യാനേ
ദുരൂഹതയാണ് ഞങ്ങള്. ആ ബോ ആ
നിങ്ങൾ റിപ്പോർട്ട് വാങ്ങിക്കാൻ പോയില്ലല്ലോ.
അത്
അതാര്
ഇങ്ങനെ റിപ്പോർട്ട് എടുക്കാനായിട്ട്
കേട്ടാ കേട്ടെ, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് പോലീസിനെ വിളിച്ച് അറസ്റ്റ്
സർക്കാരാണോ അറസ്റ്റ് ചെയ്തത്?
ഞാൻ ഞാനാണ് അറസ്റ്റ് ചെയ്യണേ.
നാല് ദിവസം മുമ്പാ.
ഞാനല്ല അറസ്റ്റ് ചെയ്തത്.
ഞാനാണ് അറസ്റ്റ് ചെയ്യണേ.
തുടർന്ന് bank പ്രസിഡന്റ് സ്ഥലത്തെത്തി ചർച്ച നടത്തി. ചർച്ചയുടെ തീരുമാനം action council president James Mathew T D C ചാനലിനോട് പങ്കുവച്ചത് ഇങ്ങനെ.
ബഹുമാന്യരെ, മഞ്ഞള്ളൂർ റൂറലിൽ റൂറൽ ബാങ്കിൽ വൻ നിക്ഷേപ തട്ടിപ്പ്. നിക്ഷേപകരുടെ പണം അനധികൃതമായി ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും നടത്തിയ അഴിമതിയുടെ ഭാഗമായി നിക്ഷേപകരായ ഞങ്ങൾക്കാർക്കും നിക്ഷേപം തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യം രണ്ടു വർഷത്തിലധികമായി. അതുകൊണ്ട് നിക്ഷേപകരെല്ലാവരും കൂടി ഒരു ഒരു യോഗം കൂടെ ഇന്ന് bank ഉപരോധിക്കാൻ ഒരു തീരുമാനം എടുക്കുക ചെയ്തത്. മഞ്ഞള്ളൂർ റൂറൽ bank ആക്ഷൻ കമ്മിറ്റി എന്ന നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അത് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി vazhakulam ത്ത് ഞങ്ങൾ നാല് മണിക്ക് കൂടി. അതിൻ്റെ അകത്ത് ഉദ്ദേശം നാൽപ്പതോളം നിക്ഷേപകര് പങ്കെടുത്തു. അതിൽ Jain Mathew president president Shaju George Kachira convener, Binoy Joe Jose K secretary, James V P Vellarankattil treasurer എന്നിങ്ങനെ തെരഞ്ഞെടുത്തു. അതിന്റെ ഞങ്ങളുടെ നേതൃത്വത്തില്, ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റില്ല, നിക്ഷേപകരുടെ നേതൃത്വത്തില് ഇന്ന് bank ഉപരോധിക്കുകയല്ല ചെയ്തത്. ഞങ്ങളുടെ വേദന ഇവിടെ ഭരണസമിതിയിൽ പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ വരികയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞങ്ങളിവിടെ കൊത്തിയേർന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വരാനിടയായി. ആ അപ്പോൾ രണ്ട് ദിവസത്തിനകം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ എ ആർ ഓഫീസ് ഉപരോധിക്കുവാനും, എ ആർ ഉപരോധിക്കുക എന്ന വാക്ക് തെറ്റാണെങ്കിൽ അത് പിൻവലിക്കുന്നു. അവിടെ ഈ മഞ്ഞള്ളൂർ റൂറലിലെ നിക്ഷേപകരുടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ, അല്ലെങ്കിൽ ഞങ്ങളുടെ നഷ്ടപ്പെട്ട സമ്പത്ത് പൈസ എങ്ങനെ ലഭിക്കും എന്ന് എ ആർ ഞങ്ങൾക്ക് മറുപടി തരേണ്ടതിന് MUVATTUPUZHA എ ആർ ഓഫീസ് ബഹുമാനപ്പെട്ട ഭരണ പ്രസിഡന്റിന്റെ നേതൃത്വത്തില് അവിടെ ഉദ്യോഗസ്ഥരെ കണ്ട് മഞ്ഞള്ളൂർ റൂറലിലുള്ള മുഴുവൻ നിക്ഷേപകരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് MUVATTUPUZHA യില് ഏതാനും ദിവസങ്ങൾക്കകം മഞ്ഞള്ളൂർ റൂറലിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തില് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തില് നിക്ഷേപക കൂട്ടായ്മ അവിടെ ഒരു സംഗമം ഇന്നേ വരെ നാളിതുവരെ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ എന്ത് നടപടി ഞങ്ങളുടെ നഷ്ടപ്പെട്ട ധനത്തിന് മറുപടി തരാൻ വൈകുന്നതെന്ത് എന്ന ഞങ്ങളുടെ വേദനാജനകമായ ചോദ്യത്തിന് അവരിൽ നിന്ന് മറുപടി ലഭിക്കുമോ എന്നറിയാൻ ഒരു തീരുമാനമെടുത്തതായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
എല്ലാവരുടെയും
ഒരു അൻപത് ലക്ഷം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ, പാവപ്പെട്ടവന് ഒരു ലക്ഷം എന്ന് പറയണത് എന്താണെന്ന് നമുക്കറിയാലോ. അൻപത് ലക്ഷം എന്നത് ഇന്ന് ഇന്നത്തെ സാഹചര്യത്തില് ഒരു കൊച്ചിന്റെ കല്യാണത്തിന് തികയുന്ന പൈസയല്ല. ഇവരാരും, ഞാൻ ഉൾപ്പെടെ ആരും സമ്പന്നരല്ല. ഞങ്ങളൊക്കെ സാധാരണക്കാരോ സാധാരണക്കാരിൽ താഴെ ജീവിതമാർഗമുള്ളവരുമാണ്. ഈ ഭരണസമിതിയെ വിശ്വസിച്ച്, ഈ bank ഇവിടെ തുടങ്ങുമ്പോൾ മുതല് ഈ ഭരണസമിതിയെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഇവിടെ ഈ പൈസ നിക്ഷേപിച്ചേക്കണേ. കാലങ്ങളായി അവിടെ കിടന്ന് ബാങ്കിന് ഒരു പ്രവർത്തന ഊർജം ലഭിക്കട്ടെ എന്നുള്ള ഞങ്ങളുടെ സന്മനസ്സാണ് ഞങ്ങളുടെ പൈസ, ഞങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലം ഇവിടെ നിക്ഷേപിക്കാൻ ഞങ്ങളെല്ലാം തയ്യാറായത്. ആ bank ഉന്നതിയിലേക്ക് വരുന്നു എന്നുള്ള ഒരു സന്തോഷത്തിൽ ഞങ്ങളിരിക്കെ ഇടുക്കി പോലെ ഞങ്ങൾ ഒരാവശ്യത്തിന് വന്നപ്പോ ഒരു നയ പൈസ ഇല്ല എന്ന മറുപടിയാ ഇവിടുത്തെ ജീവനക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരു നയ പൈസ തരാനില്ലാത്ത സാഹചര്യം എത്തി. ഡിപ്പാർട്ട്മെന്റ് തലത്തിലെ ഒരു ജീവനക്കാരിൽ നിന്നോ ഭരണസമിതി ഭരണസമിതിയെ പൂർണ്ണമായി കുറ്റം കുറ്റപ്പെടുത്തൽ ഞങ്ങൾ കുറയ്ക്കുക. പ്രസിഡന്റ് ഞങ്ങളുടെ നേതൃത്വത്തില് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ എ ആറിന്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ അതിനൊരു മറുപടി അവിടെ നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നു. നിക്ഷേപകര് ഒരു ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ഉള്ളൂ. എന്റെ പേര് ജെയിൻ മാത്യു. അപ്പോ ഈ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് താൽക്കാലികമായി തെരഞ്ഞെടുത്തു എന്ന് മാത്രം.
നിക്ഷേപകരുടെ ഏകദേശ എണ്ണം അറിയാം?
എന്തോ
നിക്ഷേപകരുടെ ഏകദേശ എണ്ണം
നിക്ഷേപകരുടെ ഏകദേശ എണ്ണം നമുക്ക് ഇവിടുന്ന് ബാങ്കിൽ നിന്ന് നിയമപരമായി തരാൻ കഴിയില്ല എന്ന് bank ഭരണസമിതി ജീവനക്കാരും ഞങ്ങളോട് പറഞ്ഞേക്കണേ. അതുകൊണ്ട് അതിനെക്കുറിച്ച് അത്ര പൂർണ്ണമായ രൂപം നമ്മുടെ കയ്യിലില്ല.
ഇന്ന് നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളുണ്ട്.
ഇന്ന് ഞങ്ങൾ ഉന്നയിച്ച ആരോ ഉന്നയിച്ച ആവശ്യം എന്നത് ഞങ്ങളുടെ നഷ്ടപ്പെട്ട പണം ഒരു ഒരു കാലത്തും തിരിച്ചു കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഏതാണ്ട് എ ആറിന്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഞങ്ങൾക്ക് ലഭിച്ച മറുപടി ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപയോളം ഈ ബാങ്കിൽ നിന്ന് അനധികൃതമായി ഭരണസമിതി അംഗങ്ങള് അവരുടെ സൗകര്യത്തിന് കൊണ്ടുപോയി അതിന് വേണ്ടപ്പെട്ട മതിയായ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് എയർ ഓഫീസിൽ നിന്ന് ഞങ്ങളെ അറിയിച്ചത്. ആ ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപ എന്നത് ഞങ്ങളുടെ അറിവനുസരിച്ച് നിക്ഷേപത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരും.
നിക്ഷേപകരെ ഒരുമിച്ച് കൂട്ടി നല്ലൊരു പ്രതിഷേധത്തിലേക്ക് ഇറങ്ങാനാണോ?
നിക്ഷേപകരെ ഒരുമിച്ച് കൂട്ടി പ്രതിഷേധമല്ല, വേദന. നമ്മൾ പ്രതിഷേധം മൂന്ന് വർഷത്തോളമായി കല്യാണം മുടങ്ങി നിൽക്കണു. പെരവണതിട്ട് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതെയും വിദ്യാഭ്യാസത്തിന് അടുത്ത ബാങ്കിൽ ലോൺ വെച്ചു. ഇനിയിപ്പോ അതിന്റെ സൈഡ് എഫക്ട് എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. ഇവിടെ നിന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാം.
ബാങ്കിന്റെ മുൻ പ്രസിഡന്റും നിക്ഷേപകരുടെ ഒപ്പം bank നിലനിൽക്കുമെന്ന് നിലവിലെ bank president Cyril Joseph T D C ചാനലിനോട് പങ്കുവച്ചു.
ബാങ്കിന്റെ മുൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു അഴിമതി ഇവിടെ നടന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ പേരിൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിക്ഷേപകരോടൊപ്പം bank നിലനിൽക്കുന്നുണ്ട്. ബാങ്കിന്റെ നഷ്ടപ്പെട്ട പണം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് നിലവിലുള്ള ഭരണസമിതിയും മറ്റ് ആൾക്കാരും ജീവനക്കാരും ഉൾപ്പെടെ.
അത് പല അന്യായമായിട്ടുള്ള മാർഗത്തിലൂടെയാണ് ഇതിനു മുമ്പിലിരുന്ന പ്രസിഡന്റും പ്രസിഡന്റ് ശ്രീ ജോയി മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പണം അടിച്ചു മാറ്റിയത്. അത് നമുക്ക് അത് ബോർഡ് മെമ്പർമാർക്ക് മറ്റോ അവിടുത്തെ ജീവനക്കാർക്കോ അറിവില്ലാത്ത രീതിയിൽ ഒരു സെക്രട്ടറിയും ഒരു സെക്രട്ടറി ഇൻചാർജും ഒരു ഹോണററി സെക്രട്ടറി ഒരു സെക്രട്ടറി ഇൻചാർജും ഉൾപ്പെടെയുള്ള പ്രസിഡന്റുകളും കൂടിയാണ് ഇത് അടിച്ചു മാറ്റിയത്. മറ്റുള്ളവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പേരിൽ വ്യാജ ലോണുകൾ എഴുതി അങ്ങനെയാണ് ഈ ബാങ്കിൽ നിന്ന് പണം കൊണ്ടുപോയത്. ഈ ഇതിന് നിയമപരമായിട്ടുള്ള ഇപ്പൊ അന്വേഷണം ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായതിനു ശേഷം ഇത് വിജിലൻസിന് ഈ കേസ് കൈമാറി അനന്തര നടപടികൾ അവരുടെ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് നടപടിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുകയില്ല എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. നിയമപരമായിട്ട് ഇവരുടെ വസ്തുക്കൾ തിരിച്ച് അറ്റാച്ച് ചെയ്ത് അത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള മാർഗമാണ് ഇതിനകത്ത് ആണ് ഇനി ഒരു മാർഗമായിട്ട് കാണുന്നുള്ളൂ. അതിന് നിക്ഷേപകരുടെ കൂടെ ഈ ഭരണസമിതി തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഉള്ള ഭരണസമിതി നിലനിൽക്കുമെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.